നിങ്ങൾ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കുംഭമാസം എട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വെള്ളിയാഴ്ച, ഫ്രൈഡേ. സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് നാൽപ്പത്തിയേഴ്, അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യസമയം രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ തിഥി വെളുത്തപക്ഷത്തിലെ തൃതീയ തിഥിയാണ്. വെളുത്തപക്ഷം അഞ്ചാം തീയതി മുതലാണ് ചന്ദ്രൻ ബലവാനാകുന്നത്. എങ്കിലും തൃതീയ തിഥി വെളുത്തപക്ഷത്തിൽ ബലവാനായി വരുന്ന ചന്ദ്രന്റെ ഒരു തിഥിയാണ്, മറ്റ് ദോഷങ്ങളില്ല. ഇന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തിഥി ചതുർത്ഥിയാണ്. ഒരു തരത്തിലും നമുക്ക് സ്വീകരിക്കില്ല, രിക്താതിഥിയാണ്. രിക്താതിഥിത്വം ഒന്നും ഇന്നത്തെ ദിനത്തിനില്ല. ഇന്നത്തെ ദിനം നല്ല ദിനമാണ്, വെള്ളിയാഴ്ച. പക്ഷേ സ്ത്രീകളും ഗർഭിണികളും നാൽക്കാലികളും സഞ്ചരിക്കാൻ പറ്റാത്ത ദിനമാണ്. ഇന്നത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാകുന്നു. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. എന്തൊക്കെയാണ് ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ? ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. അതിനാൽ ശുഭനക്ഷത്രമാണ്, ശുഭദിനമാണ്, കുഴപ്പമില്ലാത്ത തിഥിയാണ്. നല്ല മുഹൂർത്തം ഞാൻ തരികയാണ്. ഉച്ചയ്ക്ക് ഒന്ന് അൻപത് മുതൽ രണ്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അതിനാൽ ശുഭകാര്യങ്ങളൊക്കെ അതിന്റെ മുറയ്ക്ക് നടക്കട്ടെ. വാങ്ങലും കൊടുക്കലുമൊക്കെ ഏറ്റവും നല്ല ഗ്രഹമാണ് ശുക്രൻ. കൗശല്യം ക്രയവിക്രയേ, ക്രയവിക്രയം വാങ്ങലും കൊടുക്കലിനും കുശലനാണ് ശുക്രൻ. കൃഷിനിധി പ്രാപ്തിർ ധനസ്യാഗമ, ധനത്തിന്റെ ആഗമമുണ്ടാകുന്നു. കൃഷിനിധി പ്രാപ്തി, കൃഷി കൊണ്ട് വളരെയധികം ഗുണമുണ്ടാകുന്നു. അതിനാൽ ശുക്രൻ നല്ലതാണ്. ഏതാനും നാൾക്കകം ശുക്രൻ തന്റെ ഉച്ചക്ഷേത്രത്തിലേക്ക് മീനത്തിലേക്ക് എത്തിപ്പെടും. അതുവരെ ശുക്രൻ കുംഭൻ രാശിയിലാണെന്ന് ഞാൻ എന്റെ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള മാറ്റത്തിൽ അറിയിക്കാറുണ്ട്. നാളികേരം കൊണ്ട് ദേഹമുട്ട് അല്ലെങ്കിൽ കർമ്മമുട്ട് അല്ലെങ്കിൽ ശത്രുമുട്ട് നാളികേരം കൊണ്ട് അടിച്ച് ദോഷം മാറ്റാം. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ശനിയാകയാൽ പൂയമനയിടം ഉത്രട്ടാതി ശനീശ്വരൻ. അതിനാൽ ഇന്നത്തെ ദിനം നവഗ്രഹത്തിൽ ശനീശ്വരൻ അർച്ചന ചെയ്യാം. അല്ലെങ്കിൽ ഇന്നത്തെ ദിനം രാവിലെ ഓം ശം ശനീശ്വരായ നമഃ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നെയ്വിളക്ക് സമർപ്പിക്കാം ശനീശ്വരൻ. അല്ലെങ്കിൽ നീലാഞ്ജനം എള്ളുതിരി സമർപ്പിക്കാം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇന്നത്തെ ദിനം വളരെ ധന്യമാകുന്നതാണ്. നന്ദി, നമസ്തേ.